ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ സൂര്യകാന്തി പാടമാണ്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര എന്ന സ്ഥലത്ത് ഊരമള എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിലെ അതിമനോഹരമായ ഒരു സൂര്യകാന്തി പാടം നമുക്ക് കാണാം. കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് അതിമനോഹരമായിട്ട് ജമന്തിയായിരുന്നു. ഇപ്രാവശ്യം സൂര്യകാന്തി. ഞങ്ങൾ അറിഞ്ഞില്ല ഇവിടെ സൂര്യകാന്തി പാടം ഉള്ളതെന്ന്. ഇപ്പുറത്തോട്ട് നമ്മൾ മോക്ക് കമ്മൽ വാങ്ങാൻ വന്നപ്പോൾ കണ്ടതാണ് ആളുകൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ, ഇത് കുളമാണ്. കുളത്തിൽ കുറച്ച് മീനൊക്കെ ഉണ്ട്. നമ്മൾ വെള്ളം മാത്രമെന്നാണ് വിചാരിച്ചത്. നല്ലതുപോലെ നോക്കിയപ്പോൾ കുറച്ച് മീനൊക്കെ കാണാം. കുറേ കഴിഞ്ഞ് ഇങ്ങനെ കഴിഞ്ഞിട്ട് കുറേ ദൂരം പോകുമ്പോഴാണ് സൂര്യകാന്തി പാടം. 2.5 ഏക്കറിലാണ് സൂര്യകാന്തി നട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഓണത്തിന് ജമന്തിയായിരുന്നു. പിന്നെ ആന ഒത്തിരി, ഞങ്ങൾ വിചാരിച്ച ആൾക്കാരൊന്നുമില്ല, പക്ഷെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതിമനോഹരമായ ഒരു ഇതായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഭംഗി കാണണമെങ്കിൽ രാത്രി വരുന്നതാണ് നല്ലതെന്നാണ് എല്ലാവരും പറയുന്നത്. രാത്രിയാകുമ്പോൾ എന്തൊക്കെ പരിപാടികളുണ്ട്, അതൊന്നും കാണാൻ നിന്നില്ല. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിങ്ങനെ കറങ്ങി നടന്നിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് പേർക്കും തിരിച്ചു വരണ ഇഷ്ടമില്ല. അങ്ങനെ അങ്ങനെ നമ്മൾ ഒരുപാട് കുറച്ച് ദൂരമൊക്കെ നടന്നു. നടന്നിട്ട് പിന്നെ സൂര്യകാന്തി പാടം കുറച്ചപ്പുറത്താണ്. ഒത്തിരി ആളുകളുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ലേസ്, ഐസ്ക്രീം എല്ലാം സൈഡിലൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ കുറച്ച് താഴെയാണ് എൻ്റെ വീട്. എല്ലാ പ്രാവശ്യവും ഇവിടെ നേരത്തെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കറിയില്ലായിരുന്നു ഇവിടുത്തെ ഇതൊക്കെ നട്ടിട്ടുള്ള കാര്യങ്ങളൊന്നും. സൂര്യകാന്തി ഒത്തിരി 15-ാം തീയതി വരെ, ഈ മാസം ജനുവരി 15-ാം തീയതി വരെ ഇതുണ്ട്. പിന്നെ ഞങ്ങൾ പോകാൻ നേരത്ത് ഒത്തിരി പേര് അവിടെ കാറിലൊക്കെ ഒത്തിരി പേര് അവിടെ വന്നിരുന്നു കാണാൻ. ഫേസ്ബുക്കിലൊക്കെ ഉണ്ട് ഇത് സൂര്യകാന്തി പാടത്തെക്കുറിച്ച്. പിന്നെ രണ്ട് പേർക്കും തിരിച്ച് വരണത് ഇഷ്ടമേ അല്ല. കുറച്ച് നേരം അതാ നല്ല വെയിലുണ്ടായിരുന്നു നമ്മൾ വന്നപ്പോഴൊക്കെ. പിന്നെ കുറേ നേരം ഇങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞ് നടന്നു. 2.5 ഏക്കറിലാണിത് നട്ടിട്ടുള്ളത്. പിന്നെ അയ്യോ, അങ്ങനെ മണിക്കുട്ടി നടന്ന് നടന്ന് പോയിട്ട് വന്ന് വീണു അതിൻ്റെ ഇടയിൽ. പിന്നെ ശ്രീക്കുട്ടിക്ക് വെയിൽ വെയിൽ തൊപ്പിയൊക്കെ വെച്ചുതാ എന്നൊക്കെ പറഞ്ഞ് തൊപ്പിയൊക്കെ വച്ചിട്ട് ഇങ്ങനെ കുറേ ദൂരമൊക്കെ നടന്നു. പിന്നെ അടുത്ത് നമുക്ക് സൂര്യകാന്തി പാടം ഒന്നും നല്ല കണ്ട നല്ലതുപോലെ തിരക്കുണ്ട് ഇവിടെ. പക്ഷെ നമ്മളെ ഗ്രാമമാണിത്. ഗ്രാമം അങ്ങ് താഴോട്ടൊക്കെ കാടാണ്. അതിൻ്റെ ഇപ്പുറത്തൂടെ ഇത്രയും വരെ തന്നെ ഉള്ളൂ. പിന്നെ തിരിച്ചു പോകാൻ ഒരു മടിയായിരുന്നു. കുറേയൊക്കെ കണ്ടിട്ട് പോകാൻ വീണ്ടും എന്ന് പറഞ്ഞ് അവിടെ കയറി കുറേ നേരം ഇരുന്നു.
രണ്ടു പേർക്കും തിരിച്ചു വരാൻ ഒരു മടിയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഞങ്ങളെ ഒരിടത്തും കൊണ്ടുപോകില്ലല്ലോ, ഇതെങ്കിലും തിരിച്ചു പോയ ഞങ്ങളെ വീണ്ടും തിരിച്ചു കൊണ്ട് കാണാൻ കൊണ്ട് കയറ്റി. പിന്നെ അങ്ങനെ കുറേ ദൂരം നടന്ന് ഒരുപാടുണ്ട്. കണ്ട് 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 അവസാനം എനിക്ക് തലവേദന എടുത്തു. പോവാമെന്ന് പറഞ്ഞിട്ട് രണ്ട് പേരും കേൾക്കില്ല. അങ്ങനെ കുറേ ദൂരം നടന്നു തിരിച്ച് പോവാൻ പോവാൻ വെയിൽ വെയിലെന്ന് പറഞ്ഞിട്ട് ഒന്നും കേട്ടില്ല. ഒടുക്കം രണ്ടുപേരും കൂടെ ഒരുപാട് നേരം ഫോട്ടോസൊക്കെ, ഒത്തിരി ഫോട്ടോസൊക്കെ ഹണി റോസിനെ കണ്ടപ്പോൾ ഹണി റോസിന്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണം എന്നൊക്കെയായിരുന്നു. അടുത്ത് മണിക്കുട്ടിക്കാണെങ്കിൽ മാനിന്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തു. സൂര്യകാന്തിയുടെ അടുത്ത് നിന്ന് 2-3 ഫോട്ടോ എടുത്തു. പിന്നെ ചേച്ചി അനിയത്തിയും കൂടെ അവിടെ കയറി ഇരുന്ന് തൊപ്പി വെയിലായതുകൊണ്ട് നല്ലതുപോലെ ഇരുന്ന് വള്ളത്തിൽ തുഴയണമെന്ന് പറഞ്ഞു. വള്ളത്തിലങ്ങനെ കയറിയിരുന്നു. അടുത്താണെങ്കിൽ ശ്രീക്കുട്ടിക്ക് മുട്ടായി വേണം, മുട്ടായി വേണമെന്ന് പറഞ്ഞ് പിന്നെ മുട്ടായി വാങ്ങിയിട്ടുകൊണ്ടാണ് ആ ചിരി, സന്തോഷം കൊണ്ടുള്ള ചിരിയായിരുന്നു. ഒരിടത്തും കൊണ്ടുപോകലല്ലോ, എവിടെയെങ്കിലും കൊണ്ടുവന്നല്ലോ എന്ന് പറഞ്ഞ്.